ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം AP സുന്നികൾക്കും സംസ്ഥാന സുന്നികൾക്കും അല്ലാത്തവർക്ക് വളരെയധികം പരീക്ഷണത്തിൻ്റെ ഒരു കാലഘട്ടമായിട്ടാണ് വരാൻ പോകുന്നത്. ഞാൻ എൻ്റെ വിലയിരുത്തലാണ്, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. എന്താണെന്ന് വെച്ചാൽ മഹല്ലുകളിലൊക്കെ പല ആളുകളും രാഷ്ട്രീയവും മതവും, മതവും രാഷ്ട്രീയവും, എന്നതുപോലെ സമസ്തയും 100-ാം വാർഷികവും, എന്നതുപോലെ തങ്ങളുടെ കേരളയാത്ര, ഇതൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിച്ച് ഉള്ള ഐക്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ ഇനിയും ഫിത്തനും ഫസാദും പറഞ്ഞ് പരത്തുന്ന ഒരു വിഭാഗം ആരെന്ന് വെച്ചാൽ ഒക്കെ നമ്മളെപ്പോലത്തെ ആളുകൾ തന്നെ. എന്താണ് നമ്മളെ അവസ്ഥകളെന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഒരു ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘങ്ങൾ ഇവിടെ രൂപീകരിച്ചത് എന്തിനാണ്? നമ്മളെ നിസ്കാരം, നമ്മളെ നോമ്പ്, നമ്മളെ ഹജ്ജ്, നമ്മളെ സക്കാത്ത് എന്നതുപോലെ നമ്മളെ ഓരോ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ സമസ്തൻ്റെ ബുക്കിൽ നിന്ന്, പാഠബുക്കിൽ നിന്ന് 6 വയസ്സ് മുതൽ ചെറിയ കുട്ടികളെ നമ്മളവിടെ കൊണ്ടാക്കി അവിടുന്ന് പഠിപ്പിക്കുന്നത് എന്തിനാണ്? അതൊക്കെ ഖുർആൻ, ഹദീസ്, ഇതിൻ്റെ വ്യാഖ്യാനങ്ങളാണ് ഇതൊക്കെ എന്ന് റസൂലുള്ളയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത് ദീനിൻ്റെ തത്വങ്ങൾ. ആ തത്വങ്ങൾ അവരനന്തരാവകാശികളാണ് ഇന്ന് പള്ളി മദ്രസകളിലൊക്കെ നിൽക്കുന്ന ഉസ്താദുമാർ. അവരനന്തരാവകാശികളെന്ന് വെച്ചാൽ സ്വത്തല്ല, ഇൽമ്, ദീന്, ഇത് ഉൾക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു വിഭാഗത്തെ നോക്കി അതൊക്കെ നിർത്തി വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വെച്ചാൽ മദ്രസയും പള്ളിയും നിർത്തണം എന്നല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നമ്മളെന്ത് ചെയ്യണം? നമ്മളെ ഈ ഇച്ഛയ്ക്ക് വേണ്ടി കുറച്ച് സമയങ്ങൾ ചെലവഴിച്ച് നമ്മളെ മതത്തിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പിറകോട്ട് വലിക്കുന്ന ഒരവസ്ഥ ഏത് കുറഞ്ഞ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇതൊക്കെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? അവനവൻ്റെ ഈമാൻ അവനവൻ കാത്തോളി, അതാണ് നല്ലത്. അവനവൻ്റെ ഈമാനെ അവനവൻ കാക്കുക. കാരണം മറ്റുള്ളവരെ ഈബത്തും നമീമത്തും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണ ഈ സമയത്ത് നമ്മളിങ്ങനെ എന്താണെന്നറിയോ, ഈ ഉള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിയും ഗ്രൂപ്പായി തിരിഞ്ഞാണ്ട് കച്ചറ നടക്കുന്ന സമയത്ത് യുക്തിവാദികളും നിരീശ്വരവാദികളും കള്ളത്തരീക്കത്തുകാരും നമ്മളെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അവർ നമ്മളെ ഈമാൻ കൊത്തിവലിച്ച് കൊണ്ടുപോകും. ഒരു ഭാഗത്ത് ഈ യുക്തിവാദികളാണെങ്കിൽ ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള കള്ളത്തരീക്കത്തുകാർ അവർക്ക് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരെ വലിയ ശൈഖാക്കി വെച്ചുകൊണ്ട് അവരെ ബയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നരകത്തേക്കാണ്. ഇതും കേൾക്കുന്നത് ഈ ചെറിയ നമ്മളെപ്പോലത്തെ ആളുകളാണ്. ഇതൊക്കെ യൂട്യൂബിലൂടെ ഇപ്പം മുമ്പത്തെ പോലെയല്ല, എന്ത് നമ്മളനങ്ങിയാലത് നമ്മൾ ഓരോരുത്തർ കേൾക്കുകയാണ്. അപ്പം നമ്മൾ അവനവൻ അവൻ്റെ ഈമാൻ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലും റസൂലിലും.